ഗൗരി ശങ്കരം സീരിയലിലെ ഗൗരിയായും ഇപ്പോൾ പഞ്ചാഗ്നി സീരിയലിലെ അമൃതയായും തിളങ്ങുന്ന serial നടി വീണ നായരുടെ വിവാഹ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വിവാഹത്തിന് മുന്നോടിയായി നടന്ന ഹൽദി ആഘോഷത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മഞ്ഞപ്പൂക്കളാലും വർണ്ണ നിറങ്ങളാലും അലങ്കരിച്ച വേദിയിൽ സ്വർണം പൂശിയ താമരപ്പൂവിലിരുന്നായിരുന്നു ആഘോഷങ്ങളെല്ലാം. മഞ്ഞ സ്ലീവ്ലെസ് ചുരിദാറിൽ സുന്ദരിയായിരുന്ന വീണയുടെ കൂട്ടുകാരെല്ലാം തന്നെ ആഘോഷത്തിന് എത്തിയിരുന്നത്. വീണ ഹൽദി ആഘോഷത്തിൽ മുഴുകിയപ്പോൾ നടിയെ വിവാഹം കഴിക്കാൻ പോകുന്ന കക്ഷി ബാച്ചിലർ പാർട്ടി നടത്തി ആഘോഷത്തിലായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ അവസാന ദിനം എന്ന് കുറിച്ചാണ് വരൻ വൈഷ്ണവ് ആഘോഷ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഇരുവരും വളരെയധികം നാൾ പ്രണയത്തിന് ശേഷമാണ് വിവാഹത്തിലേക്ക് വന്നെത്തിയത്. ഏഴ് മാസം തികവെയാണ് ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയിരിക്കുന്നത്. പ്രണയ വിവാഹമാണ്. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്തിരുന്ന വിവാഹ നിശ്ചയ ചടങ്ങിലൂടെയായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. ഇപ്പോൾ ഇതാ കൃത്യം ഏഴു മാസം കഴിയുമ്പോഴാണ് ഇരുവരുടെയും വിശേഷ വാർത്ത പങ്കിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ എത്തിയിരിക്കുന്നത്. തൃശൂർക്കാരിയാണ് വീണ. പക്ഷേ ജനിച്ചതും വളർന്നതുമെല്ലാം മുംബൈയിലായിരുന്നു. തൃശൂരിലെ പ്രേംകുമാർ ശ്രീലത ദമ്പതികളുടെ മകളായിട്ടായിരുന്നു ജനനം. ബിസിനസ് മാനേജ്മെന്റ് ബിരുദധാരിയാണ് താരം. ഒരു മികച്ച ക്ലാസിക്കൽ ഡാൻസറായ വീണ ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് കൂടുതലും ശ്രദ്ധ നേടിയത്. സിനിമാ രംഗത്തും പ്രവേശിച്ചു എങ്കിലും നടിക്ക് നാടോടിക്കാറ്റ് മൂവിയിലെ Mohanlal Shobhana romantic scene TikTok ചെയ്തുകൊണ്ടാണ് നടി കൂടുതലും ആരാധകരെ സ്വന്തമാക്കിയത്. പിന്നീട് അങ്ങോട്ട് താരത്തിനെ ആകാശഗംഗ ടു എന്ന സിനിമയിലേക്ക് നായികയായിക്കൊണ്ട് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആകാശഗംഗ ടു ഹൊറർ ഹൊറർ മൂവിയായിരുന്നു. സിനിമ സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് കൈ നിറയെ അവസരങ്ങളാണ് നടിയെ തേടിയെത്തിയത്. എങ്കിലും asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗൗരി ശങ്കരം എന്ന പരമ്പരയിലെ ഗൗരിയായിട്ട് തന്നെയാണ് Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് താരം പ്രിയങ്കരിയായി മാറിയത്. ഇപ്പോൾ ഇത് നടിയുടെ ഹെൽത്തി വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വളരെ മനോഹരിയായിട്ട് ഒരുങ്ങിക്കൊണ്ടായിരുന്നു, അണിഞ്ഞൊരുങ്ങിയായിരുന്നു നടി എത്തിയത്. സ്വർണം പൂശിയ താമരപ്പൂവിലിരുന്നായിരുന്നു ആഘോഷങ്ങളെല്ലാം നടന്നത്. മഞ്ഞ സ്ലീവ്ലെസ് ചുരിദാറാണ് നടി ധരിച്ചത്. നടിയെ കാണാനും കുടുംബാംഗങ്ങളെ കാണാനും വളരെ ഭംഗിയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. നിരവധി പേരാണ് നടിക്കും ഭാവി വരനായ ഭർത്താവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. കഴിഞ്ഞ വർഷമായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. കുറച്ചു നാളുകൾക്ക് ശേഷം മാത്രമേ വിവാഹം ഉണ്ടാകൂ എന്നുള്ളതായിരുന്നു അന്ന് താരദമ്പതികൾ ആരാധകരുമായി പങ്കുവച്ചത്. ഇപ്പോഴിതാ ചെറിയൊരു കാത്തിരിപ്പിനൊടുവിൽ ഇരുവരും വിവാഹിതരായിരിക്കുകയാണ്. വിവാഹിതരായതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് വീണ നായരെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.